നിയമസഭ മാർച്ചിൽ കെഎസ്യു നേതാക്കൾക്കെതിരെ പോലീസ് കേസെടുത്തു. സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ ഒന്നാം പ്രതിയും ജില്ലാ സെക്രട്ടറി ഗോപു നെയ്യാർ രണ്ടാം പ്രതിയുമാണ്. പ്രവർത്തകർ പോലീസിനെ ആക്രമിച്ചെന്നും പോലീസ് വാഹനങ്ങൾ നശിപ്പിച്ചെന്നും എഫ്ഐആറിന്റെ പകർപ്പ് 24-ന് ലഭിച്ചു. ഹരികൃഷ്ണൻ വിവരങ്ങളുമായി ഇപ്പോൾ തിരുവനന്തപുരത്ത്. ഹരികൃഷ്ണൻ, വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഉമേഷ്, ഇന്ന് വൈകിട്ടാണ്, ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഇത്തരത്തിലൊരു KSU ഇത്തരത്തിൽ അവകാശ പത്രിക അംഗീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഈ നിയമസഭയിലേക്കൊരു മാർച്ച് നടത്തിയത്. ഈ മാർച്ച് സംഘർഷത്തിലേക്ക് കടക്കുകയുണ്ടായി. ഈ മാർച്ചിൽ ഈ KSU പ്രവർത്തകരും പോലീസും തമ്മിൽ വാക്കുതർക്കവും ഉന്തും തള്ളും ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അത് മാത്രമല്ല, ഈ ഗതാഗതം സ്തംഭിപ്പിച്ചുകൊണ്ട് തന്നെ അവർ പ്രതിഷേധത്തിലേക്ക് കടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. മാത്രമല്ല, ഈ ഒരു സാഹചര്യത്തിലാണ് ഈ KSU സംസ്ഥാന നേതാക്കളെ ഉൾപ്പെടുത്തിയൊരു കേസെടുത്തിരിക്കുന്നത്. പ്രവർത്തകർ പോലീസിനെ ആക്രമിച്ചു എന്നുള്ളതാണ് FIR-ൽ രേഖപ്പെടുത്തിയിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, 2 പോലീസുകാർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. പോലീസ് വാഹനങ്ങൾ നശിപ്പിച്ചതിന് കേസുണ്ട്. ഈ സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ, അതേപോലെ തന്നെ ജില്ലാ സെക്രട്ടറി ഗോപു നെയ്യാർ എന്നിവർക്കെതിരെയാണ് ഈ കേസ് എടുത്തിരിക്കുന്നത്. മാത്രമല്ല, ഇവരെ കൂടാതെ കണ്ടാൽ അറിയാവുന്ന 200 KSU പ്രവർത്തകർക്കെതിരെയും കേസുണ്ട്. ഈ ജലപീരങ്കി വാഹനത്തിന്റെ റിയർ വ്യൂ നശിപ്പിച്ചതിനും ഇവർക്കെതിരെ കേസുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നിയമവിരുദ്ധമായ സംഘം ചേരൽ, സംഘം ചേർന്ന ആയുധങ്ങൾ ഉപയോഗിച്ച് കലാപം നടത്തുക, പൊതുമുതൽ നശിപ്പിക്കൽ തുടങ്ങിയ വകുപ്പുകൾ ചേർത്താണ് ഈ കേസ് എടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇന്ന് ഉച്ചയ്ക്ക് തന്നെ ഈ സംസ്ഥാന പ്രസിഡന്റ് അടക്കം
ശരി, ഹരികൃഷ്ണനാണ് വിശദാംശങ്ങൾ നൽകിയത്.